ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷിബിലയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാളിദാസ്.
ശരി, അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് നഗരസഭാ പ്രദേശം മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭാ മതിലിൽ ചുമർ ചിത്രമൊരുങ്ങുന്നു. അറ്റംസ് കോളേജിലെ എട്ടോളം വിദ്യാർത്ഥികളുടെ കരവിരുതിലാണ് മാലിന്യമുക്തമാക്കാനുള്ള ബോധവൽക്കരണ ചിത്രങ്ങൾ ഒരുങ്ങുന്നത്.
പാലക്കാട് നഗരം മാലിന്യമുക്തമാക്കാൻ നിരവധി പദ്ധതികളാണ് നഗരസഭ നടപ്പിലാക്കി വരുന്നത്. മാലിന്യ കൂമ്പാരമായി കിടക്കുന്ന സ്ഥലങ്ങൾ ശുചീകരിച്ച് അവിടം പൂന്തോട്ടമാക്കി മാറ്റുകയും പൊതുജനങ്ങളെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പങ്കാളികളാക്കുകയും ചെയ്യുന്നു. വീടുകളിലും സ്കൂൾ, കോളേജ് തുടങ്ങി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമെല്ലാം ക്യാമ്പുകളും നടത്തി വരുന്നുണ്ട്. ഇതിലൂടെ മൂക്കുപൊത്തിയും ശ്വാസം പിടിച്ചും കയറി ചെല്ലേണ്ടുന്ന ഇടങ്ങളിൽ നിന്ന് വൃത്തിയും വെടിപ്പുമുള്ള ഇടങ്ങളായി മിക്കതും മാറി. മികച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി നഗരഹൃദയത്തിലുള്ള നഗരസഭാ കാര്യാലയം മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണ ചിത്രങ്ങളാൽ സുന്ദരമാവാൻ ഒരുങ്ങുകയാണ്.
മുനിസിപ്പാലിറ്റി ശുചിത്വ മിഷൻ ബ്യൂട്ടിഫിക്കേഷൻ, അതായത് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ മുനിസിപ്പാലിറ്റിൻ്റെ ഫ്രണ്ടിൽ ഉള്ള ഏകദേശം ഒരു പതിനാലോളം ചിത്രങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത് ഡെഫിനിഷൻ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ ഒരു മോഡേൺ ആർട്ട് തീമിൻ്റെ അണ്ടറിലാണ് ഈ ചിത്രങ്ങളെല്ലാം വരച്ചിട്ടുള്ളത്.
പാലക്കാട് ആറ്റംസ് കോളേജിലെ എട്ടോളം വിദ്യാർത്ഥികളുടെ കരവിരുതിലാണ് ബോധവൽക്കരണ ചിത്രങ്ങൾ ഒരുങ്ങുന്നത്. വിദ്യാർത്ഥികൾ സൗജന്യമായാണ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നതെന്ന് നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ് പറഞ്ഞു.
പാലക്കാട് നഗരസഭയുടെ പാലക്കാട് നഗരത്തിനെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക കർമ്മ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗമായിട്ട് പാലക്കാട് നഗരത്തിലെ മാലിന്യ കൂമ്പാരമായി കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കി ശുചീകരിച്ച് പൂന്തോട്ടങ്ങൾ സ്ഥാപിക്കുകയും അതുപോലെ പൊതുജനങ്ങളെ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ അവരോട് പങ്കാളികളാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല സ്ഥലങ്ങൾ, ഫ്ലോട്ടിംഗ് പോപ്പുലേഷനുള്ള ഭാഗങ്ങളിലെല്ലാം നമ്മൾ ചുമരെഴുത്തുകൾ പോലുള്ള പരിപാടി നടത്തി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ചുമരെഴുത്തുകളും ചുമർ ചിത്രങ്ങളും നടപ്പിലാക്കുന്ന പ്രവർത്തനം നടന്നു വരുന്നത്.
പ്രകൃതിയെ ശുചീകരിക്കുന്നതിൽ ഓരോരുത്തർക്കും വഹിക്കാവുന്ന പങ്കിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ എത്തിക്കാനാണ് ശുചിത്വ ബോധവൽക്കരണ ചിത്രങ്ങൾ ചുമരിൽ ഒരുക്കുന്നത്. പേപ്പർ, പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ പ്രകൃതിയിൽ നിന്ന് ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യം വിളിച്ചോതുന്ന ചിത്രങ്ങളാണ് മതിലുകളിൽ നിറയുക. ശുചിത്വ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെയാണ് നഗരസഭ ചുമർ ചിത്രമൊരുക്കുന്നത്. Kerala Vision News, Palakkad.
പഴയ ആലുവ മൂന്നാർ റോഡ് തുറന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ അവകാശ പ്രഖ്യാപന യാത്ര വൻ ജനമുന്നേറ്റമായി. സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള യാത്രയിൽ കുട്ടമ്പുഴ, കീരമ്പാറ, മാങ്കുളം പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. വനം വകുപ്പിനെതിരെ മുദ്രാവാക്യങ്ങൾ യാത്രയിൽ നിറഞ്ഞു.